Canara bank Mangoli ശാഖയിൽ വൻ കവർച്ച. 59 കിലോഗ്രാം പണയ സ്വർണം മോഷണം പോയി. അന്വേഷണം വഴിതെറ്റിക്കാൻ മന്ത്രവാദം ചെയ്തെന്ന വ്യാജേന വിഗ്രഹം കൊണ്ടിട്ടു. കർണാടകയിൽ കാനറ ബാങ്കിൽ വൻ കവർച്ച. വിജയപുര ജില്ലയിലെ മനഗൌളി ടൗൺ ബ്രാഞ്ചിലാണ് മോഷണം നടന്നത്. ലോക്കറിൽ സൂക്ഷിച്ച 59 കിലോഗ്രാം പണയാഭരണങ്ങളും 5.5 ലക്ഷം രൂപയും കവർന്നു. കവർച്ച നടന്നത് മെയ് 23-നും 25-നും ഇടയിലാണ്. ബാങ്കിൽ സംഘടിപ്പിച്ച ആഭ്യന്തര കണക്കെടുപ്പിലാണ് 59 കിലോഗ്രാം സ്വർണം നഷ്ടപ്പെട്ട വിവരം പുറത്തുവന്നത്. തുടർന്ന് ബാങ്ക് മാനേജർ അടിയന്തര അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകി. ബാങ്കിന്റെ പുറകുവശത്ത് ജനൽക്കമ്പി വളച്ച് കവർച്ചാ സംഘം അകത്ത് കയറി. അന്വേഷണം വഴിതെറ്റിക്കാൻ മന്ത്രവാദം ചെയ്തെന്ന വ്യാജേനെ വിഗ്രഹം കൊണ്ടിട്ടു. മോഷണത്തെക്കുറിച്ച് അറിയാൻ വൈകി. ബാങ്ക് മാനേജറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. 8 പ്രത്യേക സംഘമായി അന്വേഷണം നടത്തും. മെയ് 23-ന് വൈകുന്നേരം പതിവ് പോലെ ബാങ്ക് അടച്ച് ജീവനക്കാർ ഇറങ്ങി. 24, 25 തീയതികളിൽ നാലാം ശനിയും ഞായറുമായിരുന്നതിനാൽ ബാങ്ക് പ്രവർത്തിച്ചിരുന്നില്ല. പിന്നീട് ശുചീകരണ തൊഴിലാളി എത്തിയപ്പോഴാണ് ബാങ്കിന്റെ ഷട്ടർ തകർത്ത നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കി. ബാങ്കിന്റെ ഏറ്റവും പിന്നിലുള്ള മുറിയിലുള്ള ലോക്കറുകളിൽ നിന്നാണ് ഇത്ര വലിയ അളവിലുള്ള സ്വർണം മോഷണം പോയതായി കണ്ടെത്തിയിരിക്കുന്നത്. ഈ ലോക്കറുകളിലുണ്ടായിരുന്ന 5,20,000 രൂപയും മോഷണം പോയിട്ടുണ്ട്. മാസാവസാനം ബാങ്ക് ഉദ്യോഗസ്ഥർ നടത്തിയ കണക്കെടുപ്പിൽ മാത്രമാണ് ഇത്രയധികം സ്വർണം മോഷണം പോയതെന്ന് മനസ്സിലായത് വലിയ ദുരൂഹതയാണ് ഉയർത്തുന്നത്. സംഘത്തിന് ബാങ്കിനകത്ത് നിന്ന് സഹായം ലഭിച്ചെന്നാണ് സംശയിക്കുന്നത്. കൊള്ളസംഘം ലോക്കറിന്റെ ഒറിജിനൽ താക്കോലുകളാണ് ഉപയോഗിച്ചത്. ലോക്കറിന് കേടുപാടുകളില്ല. തകർക്കാൻ ശ്രമിച്ചതിന്റെ പോലും ലക്ഷണങ്ങളില്ല. ലോക്കറുകൾക്ക് കീഴെ ദുർമന്ത്രവാദമെന്ന് തോന്നിക്കുന്ന വിധത്തിൽ ചരട് കെട്ടിയ കറുത്ത പാവകൾ ലോക്കറുകൾക്ക് കീഴെ ഉപേക്ഷിച്ചാണ് കൊള്ളസംഘം രക്ഷപ്പെട്ടത്. സ്വർണം കാണാതായതോടെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചെന്നും മെയ് 23 മുതൽ മെയ് 25 വരെയുള്ള ദിവസങ്ങളിൽ CCTV ഓഫായിരുന്നുവെന്ന് കണ്ടെത്തിയെന്നുമാണ് ബാങ്ക് ഉദ്യോഗസ്ഥർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. 2 ദിവസം അവധിയായിരുന്നത് മുൻകൂട്ടി കണ്ടാണ് മോഷ്ടാക്കൾ സ്വർണം കടത്താൻ ഈ സമയം തെരഞ്ഞെടുത്തതെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ബാങ്കിന്റെ സേഫ്റ്റി അലാറം ഓഫായിരുന്നു. നെറ്റ്വർക്ക് വീഡിയോ റെക്കോർഡർ മോഷ്ടാക്കൾ കൊണ്ടുപോയി. CCTVകളും ഓഫായിരുന്നു. മോഷണം നടത്തിയത് ആരാണെന്നോ എങ്ങനെയെന്നോ എത്രയധികം സ്വർണം കടത്തിയെന്നുള്ള ഒരു സൂചനയും പോലീസിനില്ല. സ്ഥലത്തെ സെക്യൂരിറ്റി അടക്കം ഈ വിവരം അറിഞ്ഞില്ല എന്ന ചോദ്യവും ഉയരുന്നു. മോഷണം വൈകി മാത്രം റിപ്പോർട്ട് ചെയ്തതും പോലീസിന് തലവേദനയാണ്. സംഭവത്തിൽ 3 പേരടങ്ങുന്ന 8 സംഘങ്ങൾ അന്വേഷണം നടത്തുമെന്നും 8 പേരോളം മോഷണ സംഘത്തിലുണ്ടായിരുന്നെന്നാണ് സൂചനയെന്നും വിജയപുര SP Lakshman Nimbargi വ്യക്തമാക്കുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്ന് പോലീസ് പറഞ്ഞു.